ഒടുവിൽ എലോൺ മസ്ക് പ്രതികരിച്ചു, ഞാൻ ആ ടൈപ്പല്ല. എന്തിനായിരുന്നു മസ്കിന്റെ ആ പ്രതികരണം? മസ്ക് എന്നാൽ ലഹരിയുടെ കൂടാണെന്ന മട്ടിൽ കഴിഞ്ഞ ദിവസം ന്യൂയോർക്ക് ടൈംസിൽ റിപ്പോർട്ട് വന്നിരുന്നു. Musk ketamine, magic mushroom, ecstasy തുടങ്ങിയ മയക്കുമരുന്നുകൾ സ്ഥിരമായി ഉപയോഗിക്കുമെന്നും പോകുന്നിടത്തെല്ലാം ഈ ലഹരിയുടെ പെട്ടിയുമായി നടക്കുകയാണെന്നുമായിരുന്നു ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ട്. ദിവസം ഇരുപത് ഡോസോളം ലഹരി മരുന്ന് കൂട്ട് മസ്ക് ഉപയോഗിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പോരാത്തതിന് ട്രംപിന്റെ പ്രചാരണത്തിലുടനീളം റബ്ബർ പന്ത് പോലെ ചാടി ചാടി മസ്ക് നിന്നതൊക്കെ ഈ മയക്കുമരുന്നുകളുടെ പ്രഭാവമാണെന്നും പത്രം പറയുന്നു. അമിത മയക്കുമരുന്ന് ഉപയോഗം മസ്കിന് മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ ഉണ്ടാക്കിയെന്നും റിപ്പോർട്ടിലുണ്ട്. റിപ്പോർട്ട് വന്ന മണിക്കൂറുകൾക്കകം കാര്യക്ഷമതാ വകുപ്പിൽ നിന്ന് വിടവാങ്ങുന്ന ചടങ്ങിനായി ഓവൽ ഓഫീസിൽ ട്രംപിനെ കാണാനെത്തിയ മസ്കിന്റെ മുഖത്ത് കണ്ട പാടെന്തെന്ന് പലരും ചർച്ച ചെയ്തു. എന്നാൽ താനും മകൻ എക്സുമായി കളിക്കുമ്പോൾ തമാശയ്ക്ക് തന്റെ മുഖത്തടിക്കാൻ എക്സിനോട് പറഞ്ഞെന്നും അവൻ അതേപോലെ ചെയ്തെന്നുമായിരുന്നു മസ്കിന്റെ വെർഷൻ. ഇതൊക്കെ ലഹരിയുമായി കൂട്ടിയിണക്കി പലരും ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. ലഹരി ഉപയോഗത്തെക്കുറിച്ച് മസ്ക് എന്തു പറയുമെന്ന് ഉറ്റുനോക്കുകയായിരുന്നു ലോകം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മസ്കിന്റെ എക്സ് പോസ്റ്റ് വരുന്നത്. ഹോൾമാർക്സ് കാറ്റലോഗ് എന്ന അക്കൗണ്ടിൽ നിന്ന് വന്ന ചോദ്യത്തിന് ഉത്തരമായായിരുന്നു അത്. അതിങ്ങനെയായിരുന്നു: മസ്കിന്റെ ബിസിനസ് ട്രാക്ക് റെക്കോർഡ് നോക്കുമ്പോൾ അദ്ദേഹം ലഹരി ഉപയോഗിക്കുന്നോ എന്ന കാര്യവും പൊതുജനം അറിയേണ്ടിയിരിക്കുന്നുവെന്നായിരുന്നു ആ പോസ്റ്റ്. മസ്കിന്റെ വിശദീകരണം ഇങ്ങനെ: വ്യക്തമായി മനസ്സിലാക്കൂ, ഞാൻ ഒരു ലഹരിയും ഉപയോഗിക്കുന്നില്ല. ന്യൂയോർക്ക് ടൈംസ് പറയുന്നത് പച്ചക്കള്ളമാണ്. കുറച്ചു വർഷം മുമ്പ് ഡോക്ടേഴ്സിന്റെ ഉപദേശപ്രകാരം ഞാൻ മാനസിക സമ്മർദ്ദം ഒഴിവാക്കാൻ കെറ്റമീൻ ഉപയോഗിച്ചിരുന്നു. അത് ട്വിറ്ററിലൂടെ ഈ ലോകത്തെ അറിയിച്ചതുമാണ്. അതുകൊണ്ട് അതൊരു വാർത്തയേ അല്ല. അതിനുശേഷം ഞാനത് ഉപയോഗിച്ചിട്ടുമില്ല. ഇനി മസ്കിന്റെ ലഹരി ഉപയോഗത്തെക്കുറിച്ച് അറിയാമായിരുന്നു എന്ന ചോദ്യത്തിന് തനിക്കറിയില്ല എന്നായിരുന്നു ട്രംപിന്റെ മറുപടി. എന്തായാലും മസ്കിന്റെ വിശദീകരണം വന്നു. ഇനി ന്യൂയോർക്ക് ടൈംസ് എന്ത് പറയുമെന്നാണ് വിഷയത്തിൽ താല്പര്യമുള്ളവർ ഉറ്റുനോക്കുന്നത്. Let's wait and see.